തോട്ടുമുഖം ക്രസന്റ് പബ്ലിക് സ്കൂൾ, petals globe foundation എന്നിവ ചേർന്ന് ഫെഡറൽ ബാങ്കിന്റെ സഹകരണത്തോടെ നടത്തിയ കാർട്ടൂൺ മാൻ ഇബ്രാഹിം ബാദുഷ അനുസ്മരണം സനൽ പോറ്റി ഉദ്ഘാടനം ചെയ്തു.
ജൂൺ മാസം സ്കൂൾ രണ്ടാം തീയതി സ്കൂളിലേക്ക് വരുമ്പോൾ പലരും കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരിക്കും. പക്ഷേ ക്രസന്റ് പബ്ലിക് സ്കൂളിലെ ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് എത്തുന്നത് ഒരിക്കലും കരച്ചിലും ചിരിയുമായിട്ടല്ല. അവർ നിരവധി നിരവധി ഭാവനകളുടെ ലോകത്ത് വരകളിൽ ലയിച്ചുകൊണ്ടാണ് അവരിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ആ ഇവിടെ കാണുന്ന പോലെ തന്നെ നിരവധി കുട്ടികളാണ് ആ സമാധാനത്തിന് വേണ്ടിയുള്ള അവരുടെ കുഞ്ഞു മനസ്സിലെ ഭാവനകളെ വരച്ച് ഗംഭീരമാക്കിയിരിക്കുന്നത്. പെറ്റൽസ് ഗ്ലോബലിന്റെ ആഭിമുഖ്യത്തിൽ, പെറ്റൽസ് ഗ്ലോബൽ ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ ശരിക്കും വർഷം തോറും ബാദുഷ എന്ന അനുഗ്രഹീത കലാകാരനെ ഓർക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കുമുള്ള ഒരു, എന്താ പറയുന്നത്, ഒരു അനുഗ്രഹമാണ്. ശരിക്കും ഒരാളെ ഓർക്കുക എന്നുള്ളതെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള ഈ കാലഘട്ടത്തിലാണ് ഒരു കലാകാരനെ എല്ലാ വർഷവും പതിവ് തെറ്റിക്കാതെ വരകളിലൂടെ ഓർക്കുക എന്ന് പറയുന്നൊരു മഹാഭാഗ്യം. അത് മനസ്സിലെ ഭാവനകളുടെ സാഗരമുള്ള കൈവിരൽ തുമ്പിലേക്ക് ഉരുത്തിരിയുന്നതെന്ന് പറയാതെ വയ്യ. എന്തായാലും അങ്ങനെയൊക്കെയുള്ള നല്ലൊരു ദിവസം പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ മനോഹരമാണ് ഈ ക്രസന്റ് പബ്ലിക് സ്കൂളിലെ അന്തരീക്ഷം. നല്ല മഴയുണ്ട് പുറത്ത്. ഇതെല്ലാം കൂടി കൂടിച്ചേർന്ന അന്തരീക്ഷത്തിലാണ് ബാദുഷയെ ഓർക്കുന്നത്. ബാദുഷ കാർട്ടൂൺ മാൻ. തീർച്ചയായിട്ടും ബാദുഷയുടെ പ്രായം ചെന്ന ഉമ്മ ഇവിടെ കണ്ടു. ഓർമ്മയുടെ ഓളങ്ങളിലാണ് ഉമ്മ. മകനെക്കുറിച്ചുള്ള ഗോൾഡൻ റിമംബ്രൻസ് അത് സുഹൃത്തുക്കളിലൂടെ, കുട്ടികളിലൂടെ വർഷം തോറും തലമുറകളിലേക്ക് നിരവധി വരകളായിട്ട് പടരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഒരു കോവിഡ് കാലത്താണ് നമ്മളെ ബാദുഷ ഗുഡ് ബൈ പറഞ്ഞത്. പക്ഷേ പറ്റില്ല അങ്ങനെ പോകാൻ. ഇപ്പോഴും വരകളിലൂടെ ജീവസും തേജസ്സും ഒക്കെ ആയിട്ട് അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും.
കല സമാധാനത്തിന് എന്ന ആശയവുമായി ക്രസന്റ് സ്കൂളിലെ കുട്ടികൾ സനു സത്യൻ, ഹസൻ കോട്ടേപ്പറമ്പിൽ, എ എ സഹദ്, ചന്ദ്രപ്രശാന്ത്, ബഷീർ കീശ്ശേരി, അസീസ് കരുവാരക്കുണ്ട്, സൗരഭ് സത്യൻ, സജീഷ്, അനസ് നാസർ എന്നിവരുടെ നേതൃത്വത്തിൽ കൂട്ടവരയിലൂടെ നാൽപ്പത് മീറ്റർ ഗ്രാൻഡ് ക്യാൻവാസ് വർണ്ണ വിസ്മയം തീർത്തു.
ഇദ്ദേഹത്തിൻ്റെ നാലാം ഓർമ്മ ദിനത്തിൽ പെറ്റൽസ് ഗ്ലോബ് ഫൗണ്ടേഷൻ്റെ സഹകരണത്തോടുകൂടി നമ്മുടെ ക്രസൻറ്റ് സ്കൂളിൽ ആർട്ട് ഫോർ പീസ് എന്നൊരു കൺസെപ്റ്റിൻ്റെ ബേസിലൊരു പരിപാടി, ഒരു ഗ്രാൻഡ് ക്യാൻവാസ് എന്ന പരി ആ രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു കോമ്പറ്റീഷൻ അല്ലത്. അപ്പം ഇങ്ങനെ ഒരു പരിപാടിയാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മൂന്ന് വർഷമായി, മൂന്നാം നാലാമത്തെ ഇതിനകത്താണ്. അപ്പോൾ ഈ മൂന്ന് വർഷം നമ്മൾ പിള്ളേരുടെ ഇടയിലുള്ള പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹം കൂടുതലായിട്ട് കുട്ടികളായിട്ടുള്ള പരിപാടികളാണ് കൂടുതൽ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഇത്തവണ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്താൻ സാധിച്ചാൽ നമുക്ക് അതിയായ സന്തോഷം.
Crescent Educational Trust Manager P S Abdul Nasar, Principal Anjali Sasikumar, Federal Bank Associate Vice President Benny George, Senior Vice Principal C G P Mustafa, Vice Principal K Bindu, Federal Bank Managing വിഭാഗം അസിസ്റ്റന്റ് മാനേജർ നീതു എൽസ, ബാദുഷയുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഇബ്രാഹിം ബാദുഷയുടെ നാലാം ഓർമ്മ ദിനമാണിന്ന്. ഈ ദിനം ഞങ്ങളെല്ലാവരും ചേർന്ന് കൊണ്ടാടുന്നത് കാർട്ടൂൺ മാൻ ജൂൺ സെക്കൻഡ് എന്ന പേരിലാണ്. ഇത് നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ വർഷം മുതൽ തന്നെ വിവിധ അനുസ്മരണ പരിപാടികൾ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബാദുഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ്. ഓർമ്മ പ്രധാനമായിട്ടും കൂടുതലും ബാദുഷയുമൊത്തുള്ള സ്കൂളുകൾ സ്കൂളുകളും കുട്ടികളുമൊത്തുള്ള പ്രോഗ്രാംസ് ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഏകദേശം നാല് ലക്ഷത്തോളം കുട്ടികളെ പല അവസരങ്ങളിലായിട്ട് പല രാജ്യങ്ങളിലായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ നിരവധി പ്രോഗ്രാമുകൾക്കും ഒരുമിച്ച് സഹകരിച്ചിട്ടുണ്ട്. പെറ്റൽസ് ഗ്ലോ ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒയുടെ ബാനറിലാണ് ഞങ്ങൾ പ്രോഗ്രാംസ് ചെയ്തിരുന്നത്. ബാദുഷയുടെ നാലാം അനുസ്മരണ ദിനം നമ്മൾ ആചരിക്കുന്നത് ഇക്കുറി ബാദുഷ തന്നെ പഠിച്ച വിദ്യാലയമായിട്ടുള്ള ആലുവയിലെ ക്രസൻറ്റ് പബ്ലിക് സ്കൂളിൽ വെച്ചിട്ടാണ്. ബാദുഷയുടെ മക്കളും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. ഇവിടെ ഇന്ന് ഞങ്ങൾ grand grand canvas two thousand twenty five എന്ന പേരിൽ ഒരു കളക്റ്റീവ് ഡ്രോയിങ് ആണ് അവതരിപ്പിക്കുന്നത്. Art for peace, art for peace, കല സമാധാനത്തിന് എന്ന ഒരു കോൺസെപ്റ്റിലാണ് ഇന്നിവിടെ കുട്ടികൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എഴുപതോളം കുട്ടികൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കൾമിനേഷനായിട്ട് ഏകദേശം നാൽപ്പത് മീറ്ററോളം നീളമുള്ള ഒരു വലിയ ക്യാൻവാസാണ് ഇവിടെ ഒരുങ്ങുന്നത്.
കുട്ടികൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ച മനുഷ്യനാണ് കാർട്ടൂൺമാൻ ബാദുഷ. സ്പീഡ് കാരിക്കേച്ചറിലൂടെ ലോകത്തിന് ഏഹ്, കേരളം സമ്മാനിച്ച ആളാണ് ബാദുഷ. ബാദുഷയുടെ നേതൃത്വത്തിൽ ഏഹ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏഹ്, ലൈവ് കാരിക്കേച്ചർ നടത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഏഹ്, ചികിത്സാ സഹായം നടത്തിയിട്ടുണ്ട്. ബാദുഷ എന്നും ഒരു ഓർമ്മയാണ്. ഈ കാർട്ടൂൺ മാൻ ജൂൺ രണ്ട് ഒരു ബിഗ് ക്യാൻവാസിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഒത്തിച്ച് ഒത്തുചേർന്നിട്ടുള്ളത്.
അറിയപ്പെടുന്ന ഒരു കാരിക്കേച്ചറിസ്റ്റും കാർട്ടൂണിസ്റ്റും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തുന്ന ഈ കൊച്ചു കുട്ടികളുടെ ബിഗ് ക്യാൻവാസ് ഇന്ന് ഈ ക്രസൻ്റ് പബ്ലിക് സ്കൂളിൽ ഈ വർഷം അരങ്ങേറുകയാണ്. ഒരു വ്യക്തിയെ തന്റെ തൂലികയിലൂടെ വരച്ച് ആ വ്യക്തിയുടെ ജീവിതത്തെ, ആ വ്യക്തിയുടെ ഫീലിങ്ങിനെ, ആ വ്യക്തിയുടെ മനസ്സിനെ, ആ വ്യക്തിയുടെ ചിന്തയൊക്കെ സാർവലൗകികമാക്കി മനുഷ്യർക്ക് പ്രദാനം ചെയ്യുന്ന ഒരു കലയാണ് കാരിക്കേച്ചർ. അതിൽ ഏറ്റവും നിപുണനായ, ഏറ്റവും വൈഭവത്തോടു അത് ചെയ്യുന്ന ബാദുഷയുടെ ഓർമ്മ പുതുക്കുന്ന ഈ ദിവസം ഇതിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം എഴുപതോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ ചിത്ര വർണ്ണ മേളയിൽ ഇവരുടെ ചിത്രങ്ങൾ ചേർത്തുകൊണ്ടൊരു ബിഗ് ക്യാൻവാസ് നിർണയ നിർ- നിർവഹിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് അവർക്ക് കൊടുത്തിരിക്കുന്ന, ഏറ്റവും നൈർമല്യമുള്ള മനസ്സിന്റെ ഉടമകളായ കൊച്ചുകുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന വിഷയം തന്നെ ആർട്ട് ഫോർ പീസ് എന്നാണ്.
ഒരുപാട് ചിത്രകാരന്മാരെ ഒരുമിപ്പിച്ച് ഒരുമിപ്പിച്ചു കൂട്ടലിന്റെ ഏഹ്, ഒന്നാമത്തെ ആളായിരുന്നു ബാദുക്ക. അതിൽ നിന്നും എനിക്ക് ഒരുപാട് ചിത്രകാരന്മാരായിട്ടുള്ള സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അസനിക്ക, ഏഹ്, ഏഹ്, സനൽ സനു സാറ്, അതുപോലെ മലപ്പുറത്തൊക്കെയുള്ള ഒരുപാട് കാർട്ടൂണിസ്റ്റുകളൊക്കെ ഒരുമിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എന്നും അദ്ദേഹം വലിയ ഓർമ്മയാണ്.
Powran News Bureau, Aluva.